അതുകൊണ്ട് ഈ ഓവർ the top തമാശയില്ല, പക്ഷേ ഇതിനകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില ചില ഏരിയകള്, ഇപ്പം അമ്മയ്ക്ക്, ആനിയുടെ അമ്മയ്ക്ക് ലഡു പകുതി എങ്ങനെ കഴിക്കണം എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്, ഇതിങ്ങനെ കഴിക്കണം എന്ന് പറയുന്നത്. ആ സമയത്ത് തിയേറ്ററിൽ ഭയങ്കര ചിരിയായിരുന്നു. ഓവർ the top തമാശ വേണ്ട, ഇങ്ങനത്തെ കുഞ്ഞു സാധനങ്ങളിൽ ആളെ ചിരിപ്പിക്കാൻ പറ്റും. അത് പ്രിൻസിന് വേണ്ടി ചെയ്തൊരു തോട്ട.
അതെ, കാരണം വെച്ചാൽ അത് ആ ഷൂട്ടിംഗ് സമയത്ത് നമ്മളിങ്ങനെ കാണിച്ചിട്ട് അവർ അപ്പം ആ പുള്ളിക്കാരി ലത ആ സമയത്ത് ഇപ്പം ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, അത് ഞാൻ തന്നെ കഴിച്ചു.
ആ ആ
അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിരിച്ചിട്ട് അതങ്ങനെ അതാണ് ആദ്യം റിഹേഴ്സൽ ചെയ്തത്.
അവിടെ ഫിക്സ് ആവുന്നതാ. ആ ആ
അപ്പോൾ പറഞ്ഞ ഇത് തന്നെ ഇത് തന്നെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്തത്.
ആ
അത് പിന്നെ ഈ അതായത് ഫ്ലാഷ് ബാക്കിൽ വരുമ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു ലഡു കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ആ
ലഡു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ദിലീപേട്ടൻ ആ ഷോട്ടിൽ ചെയ്തതാണ്, ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ കാണിച്ചത്.
ഉം ഉം.
അത് അന്നേരം റിഹേഴ്സലിൽ അങ്ങനെ ചെയ്ത് കാണിച്ചു.
ഈ പണ്ട് ജിത്തു ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അതായത് ദിലീപേട്ടൻ എന്ന് പറയുന്നത് നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാം കിട്ടും അവിടെ, എല്ലാ വിലക്കുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. 100 രൂപയുടെ പുസ്തകം കിട്ടും, 200 രൂപയുടെ പുസ്തകം കിട്ടും, 500 രൂപയുടെ പുസ്തകം കിട്ടും, അല്ലെങ്കിൽ എല്ലാ മുത്തും പഴവും എല്ലാ സാധനങ്ങളും അതിനകത്ത് കാണും.
കിട്ടും.
നമ്മൾ അല്ല എല്ലാം കിട്ടും.
ചപ്പും ചവറും കൂടി മനസ്സിൽ അതുമില്ലേ
അവിടെ എന്ത് ചൂസ് ചെയ്യണമെന്നാണ് നമ്മുടെ ഐഡിയ ആണെന്ന്.
നമുക്ക് ആവശ്യമുള്ളത് മേടിക്കുക എന്നാണ്.
അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്.
ആ
എല്ലാ സാധനവും ഉള്ള കടയാണത്. ഇപ്പം ആവശ്യമുള്ളത് ഈ സിനിമയ്ക്ക് പ്രിൻസ് എന്ന് പറയുന്ന ക്യാരക്ടറിന് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് തരും. അത് നമ്മൾ കറക്റ്റായിട്ട് മേടിച്ച് അതിനെ പ്രിൻസ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
ഓക്കെ. യെസ്. ഇതൊക്കെ ഇപ്പൊ ആ
അതിനുമുമ്പ് ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചിട്ടെ, ഈ OTT തമാശ എന്ന് പറഞ്ഞിട്ട് തമാശയുണ്ട്,
ഇടയ്ക്ക്
ഓവർ the top തമാശ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചോ? അങ്ങനെ
ഓവർ the top fun എന്ന് പറഞ്ഞൊരു തമാശയുണ്ട്.
ആണോ?
ഓവർ the top fun ഇപ്പം കുറച്ചും കൂടി സ്ലാപ്സ്റ്റിക്കിന്റെ
OTF ആ.
അല്ല, ഓവർ the top എന്ന് പറഞ്ഞാൽ OTT.
കുറച്ചുകൂടി ഇപ്പൊ നമ്മുടെ CID മൂസയിൽ വരുന്ന ഒരു ഫണ്ണ് പിന്നെ ആവർത്തിക്കപ്പെട്ടിട്ടില്ലല്ലോ,
ഓ, അതാണോ ഓവർ the top?
ചേട്ടാ സട്ടിൽ ആയിട്ടുള്ള തമാശ എന്ന് പറയത്തില്ലേ?
ഒട്ടും സട്ടിലല്ലോ. അതിപ്പോ ലെയർ ലെയർ ഒക്കെ പോലത്തെ സിനിമകളിൽ കുറെ അങ്ങോട്ട് മേലേക്ക് പോയുള്ള തമാശയല്ലേ.
ഓ, അതിനെയാണ് അങ്ങനെ പറയുന്നത്.
ഇപ്പൊ അവേഷൺമുഖിയിലൊക്കെ ഉള്ള തമാശ കുറച്ചും കൂടി സാധാരണ നമുക്ക് നടക്കാത്തൊരു ഫണ്ണാണല്ലോ, അതിനെ ഓവർ the top എന്ന് വിളിക്കാം.
ഓ ശരി, അങ്ങനെയാണ്. ഓക്കെ ഓക്കെ.
സിദ്ദിഖ്, ഇപ്പൊ ഇമോഷണൽ രംഗങ്ങൾ പറയുമ്പോഴേ ഇപ്പൊ അതിൻ്റെ ഒരു തുടർച്ചയുണ്ടായിരുന്നല്ലോ പല സിനിമകളിലും. ചേട്ടൻ്റെ ഇമോഷണൽ രംഗങ്ങൾ ഒരു ഐക്കോണിക് സ്റ്റേജിൽ ചെയ്യുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പൊ പലപ്പോഴും കീഴ്ച്ചുകൊണ്ട് വിറപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ വാക്കുകൾ കിട്ടാത്തൊരവസ്ഥ ആ ഡയലോഗുകളിലുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഈ ആരെ വേണമെങ്കിൽ ഫൂളാക്കാം, പക്ഷെ ഈ ദൈവത്തെ ഫൂളാക്കരുതെന്ന് പറയുന്ന സമയത്ത്. പക്ഷെ ഈ വട്ടം വളരെ കാഷ്വൽ ആയിട്ട് ആ ഡയലോഗ് പ്രസന്റ് ചെയ്യുക ചെയ്തത് ആ സീനിൽ. അത് അങ്ങനെ ചെയ്യണം എന്നുള്ളത് സ്വന്തം തോന്നിയ ഇംപ്രവൈസേഷൻ ആണോ?
ആ, ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ നോക്കുന്നതാണ്. മുമ്പ് ചെയ്യുമ്പോൾ പലതും കുറച്ച് ഇൻറ്റൻസിറ്റി കൂടിപ്പോയെന്ന് പിന്നീട് എനിക്ക് സിനിമ കാണുമ്പോൾ തോന്നാറുണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ലേലം ഒരുപക്ഷെ ഞാനിപ്പോൾ അഭിനയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്രയും കരയില്ല, അതിനേക്കാൾ കുറച്ചുകൂടെ കൺട്രോൾഡ് ആയിരിക്കും ചിലപ്പോൾ.
ഫൈൻ ഫൈൻ. ആ ആ
ആ, അപ്പോൾ കുറച്ച് അപ്പോൾ സെറ്റിലിറ്റി മതി, അത്രയും അങ്ങ് കുറച്ചും കൂടെ ഇമോഷണൽ ആവണ്ട. പിന്നെ ഇതിലെ സിറ്റുവേഷൻ അത്രയേ ഉള്ളൂ, ചെറിയൊരു സംഗതിയല്ലേ നടന്നിട്ടുള്ളൂ.
ആ അതെ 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 അതെ.
അപ്പോഴേക്കും അങ്ങ് ഭയങ്കര പൊട്ടിക്കരയാനൊന്നും ആയിട്ടില്ല, അതൊരു വിഷമമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ആ കർത്താവ് ചിലപ്പോൾ പൊറുക്കില്ല മോളെ എന്ന് പറയേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതിന് അത്രയും ആ സീൻ അത്രേ ആവശ്യപ്പെടുന്നുള്ളൂ എന്നുള്ളൊരു തോന്നലിനാണ് ആ ഒരു ലിമിറ്റഡ് പെർഫോമൻസ് വന്നത്.
ആ ആ അവിടെ കരയണോ കരയണ്ടോ എന്നൊക്കെ ഉള്ളത് സ്വയം ചോയ്സ്, അത് ഡയറക്ടറോട് ചോദിക്കോ?
അല്ല, അവർ കൺട്രോൾ ചെയ്യും.
ആ
നമ്മളിപ്പോൾ അവരോട്, അവർ നമ്മളോട് വന്നിട്ട് ഇങ്ങനെ ചെയ്യണം എന്ന് പറയില്ല, ഇതാണ് സംഗതി, അപ്പോൾ കുറച്ച് ഇമോഷണലായിട്ട് അത് റിയാക്ട് ചെയ്യണമെന്ന് പറയും.
ഉം.
ചിലപ്പോൾ നമ്മൾ ചെയ്യണത് കൂടിപ്പോയാൽ അവരൊന്ന് പറയുമായിരിക്കും, ആ അയ്യോ എനിക്ക് അത്രയും വേണ്ട അത്രയും വേണ്ട, അതല്ല കുറഞ്ഞു പോയാൽ പറയും പോരാ നമുക്ക് അത്രയും പോരാ എന്ന് പറഞ്ഞ് ചെയ്യുമായിരിക്കും.
ആ ആ ആ ആ ആ
അത് പക്ഷേ ഇതൊന്നും വേണ്ടി വന്നില്ല. ആ ഒരു ടേക്കിൽ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ
കണ്ടപ്പോൾ തന്നെ ഓക്കെ ആയിരുന്നു.
ആ
അവർ ഓക്കെ പറഞ്ഞല്ലേ.
നമ്മൾ ഇമോഷണൽ ആയിട്ടാണ് ബേബി പറയേണ്ടത് എന്നാണുള്ളതാണ്.
ആ
ഫസ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ഓക്കെയാണത്, കറക്റ്റാണ്.
അത് രണ്ട് രീതിയുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഒരു ആക്ടർ അഭിനയിക്കുമ്പോൾ ആക്ടർ കരയാതെ പ്രേക്ഷകനെ കൊണ്ട് കരയിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്, ആക്ടർ കരഞ്ഞിട്ടും പ്രേക്ഷകൻ കരയുന്ന രീതികളും ഉണ്ട്.
ഉം. ഓക്കെ
ചിലതിന് നമ്മൾ ചിലപ്പോൾ ചിരിച്ചു പറഞ്ഞാലായിരിക്കും പ്രേക്ഷകന് സങ്കടം വരിക.
ഓക്കെ. ഈ ഉദയഭാനു ഫ്ലാഷ് ബാക്ക് പറയണ പോലെ സന്ദേശത്തിൽ.
നമ്മൾ എന്ന പോലെ ചിലപ്പോൾ നമ്മൾ വളരെ നമുക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നൊരു കാര്യങ്ങൾ നമ്മൾ വളരെ പ്ലെയിനായിട്ട് പറഞ്ഞാൽ കേട്ട് നിൽക്കുന്നവർക്ക് സങ്കടം വരും.
ആ
അതും ഒരു രീതിയിലുള്ള ആക്ടിംഗ് ആണ്.
ഉം.
ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മളറിയാതെ നേരത്തെ പറഞ്ഞ പോലെ ചുണ്ട് വിറക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ നിന്ന് നനയുകയോ ചെയ്താലായിരിക്കും ചിലപ്പോൾ മറ്റൊരാൾ കരയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ചില കുട്ടികളെ നമ്മൾ വഴക്ക് പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
നമ്മളിപ്പോൾ ഒരു കുട്ടികളെ വഴക്ക് പറയുമ്പോൾ കുട്ടികളിങ്ങനെ മിണ്ടാതെ നിൽക്കും.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് വേറൊരാൾ ആ കുട്ടിയെ സമാധാനിപ്പിച്ചിട്ട് പോട്ടേടാ സാരമില്ല മോനെ എന്ന് പറയുമ്പോഴേക്കുള്ളൂ കൊച്ചു ചിലപ്പോൾ പൊട്ടിക്കരയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ കരച്ചിലിൻ്റെ പല പല ഘട്ടങ്ങളാണത്.
ഉം.
ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ അത്ര ഇമോഷണലായൊരു കാര്യമാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ കരഞ്ഞു പോകും.
ഉം. ഉം.
നമ്മൾ മുമ്പ് ഫേസ് ചെയ്തൊരു കാര്യമാണ് പറയുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മളത് അനുഭവിച്ച് കഴിഞ്ഞതാണ്, അതിൽ കുറേ കാലം കഴിഞ്ഞു, ഞാനതൊരു 20 കൊല്ലം മുമ്പ് ഞാൻ അനുഭവിച്ചൊരു വേദനയായിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ കരഞ്ഞില്ല എന്നിരിക്കും.
ഈ സമാനമായിട്ട് മറ്റൊരു സംശയം കൂടി ചോദിക്കണ്ട, അങ്ങനെ ഒരു സ്കോപ്പ് ഈ പടത്തിലില്ലാത്ത
ആരാ പറഞ്ഞ ജോണി ഇത് യൂണിവേഴ്സിറ്റിയില്ലെന്ന്?
ഏ
ഞാൻ പറഞ്ഞില്ല.
ആക്ടിങ്ങിന്റെ
യൂണിവേഴ്സിറ്റി അല്ലെന്ന് ആരാ പറഞ്ഞത്? എല്ലാ സാധനവും കയ്യിലുണ്ട്
ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞു.
എന്നെ പ്രൊമോട്ട് ചെയ്യാൻ എനിക്ക്
അല്ലേ? എല്ലാ സാധനവും കയ്യിലുണ്ട്.
ഞാൻ അല്ലേ ദിലീപേ,
ഇവിടെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചാൽ മതി.
അവള് റാണി
ദിലീപ്, ഞാൻ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറായിട്ടാ പറഞ്ഞത്. അതേ കൂടുതൽ അഭിനയത്തിന്റെ ടെണ്ടുൽക്കർ.
അല്ല, റാണി എഴുതുമായിരുന്നു പറയണതൊക്കെ പെട്ടെന്ന്.
ഇതുപോലെ ഇതിനൊരു സ്കോപ്പ് ഇല്ലാത്ത കാരണം ഞാൻ ചോദിക്കുന്നത്, എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്റർവ്യൂ കൊടുക്കാറില്ലല്ലോ. ഈ ഒരു കാര്യം പറയും എന്ന വേറൊരു കാര്യം തന്നെ ഉദ്ദേശിക്കുന്ന ചില ഡയലോഗുകളുണ്ട്. ഇപ്പൊ നായകൻ എന്നുള്ള സിനിമയുടെ അകത്ത് ഒരാളോട് പറയുന്നുണ്ട്, തനിക്കറിയില്ലേ എന്നെ ജയസിനെ ഫോട്ടോ എടുത്താൽ പതിയില്ലേ എന്ന്. അതൊരു കൈൻഡ് ഓഫ് ഭീഷണിയാ, പക്ഷെ അത് പറയുന്നത് ഭയങ്കര നോർമലായിട്ടാ. അത് അങ്ങനെ ഡയലോഗ്സ് പ്രസന്റ് ചെയ്യുമ്പോ എന്താ പ്രത്യേകമായിട്ട്?
ഇത് രണ്ടും ആലോചിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ
നമ്മളിപ്പോൾ മുമ്പൊക്കെ ഉള്ള ഒരുതരം ആക്ടിങ് നമ്മൾ കണ്ടിട്ടില്ലേ, അതൊക്കെ നമ്മളിപ്പോൾ അതിനെ ഡ്രാമ എന്ന് പറയും.
ആ ഉം.
ഈ വില്ലൻ എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അയാൾക്ക് ചിലപ്പോൾ രണ്ട് കൊമ്പോ അല്ലെങ്കിൽ ഒരു കണ്ണ് മൂടിയിട്ടൊരു അങ്ങനത്തെ ഒരു ഡ്രസ്സോ ഒക്കെ ഇട്ട് വന്നിട്ടായിരിക്കും ചിലപ്പോൾ അയാളെ വില്ലനായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്.
ആ
പക്ഷെ പിന്നീടുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളിപ്പോൾ പണി എന്ന് പറയുന്ന സിനിമയിൽ കാണുന്ന രണ്ട് കൊച്ചു പിള്ളേരാണ് വില്ലന്മാർ.
ഓക്കെ ഓക്കെ. അതെ.
ഒരു സ്ക്രൂ ഡ്രൈവറുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന എന്തും ചെയ്യും. അപ്പം അതിന് ആ കോൺട്രാസ്റ്റിനൊരു ഭംഗിയുണ്ട്.
Okay, fine.
വളരെ ഒരു നോർമൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് വളരെ പയ്യനായിട്ട് നിൽക്കുന്ന ഒരുത്തൻ വളരെ ഭീമാകാരനായ ഒരുത്തനോട് കത്തിയെടുത്ത് ഒറ്റ കുത്തിന് കൊല്ലുകയാണെങ്കിൽ നമ്മൾ വല്ലാണ്ട് വരണ്ടു പോകും, കൂടുതലായിരിക്കും.
ഷോക്ക് വാല്യൂ കൂടല്ല,
ആ സമയത്ത് ഭയങ്കര സൈസുള്ള ഒരാൾ വന്നിട്ടൊരു ചെറിയ ആളെ അടിക്കുന്നതിന് വലിയ വാല്യൂ ഒന്നുമില്ല.
ആ ആ ആ
അപ്പം ഇത് ഇങ്ങനെ ആലോചിക്കും, എന്ത് വേണം, നമ്മളൊരു ഭീകരനാണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കണ്ണും മിഴിച്ച് ഭയങ്കര ശബ്ദത്തിൽ വന്ന് പറയണോ, അത് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ചില കാര്യങ്ങൾ പറയുമ്പോഴാണോ അതിന് കൂടുതൽ പവർ ഉണ്ടാവുക എന്നുള്ളത് ആലോചിച്ചിട്ട് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതാണ്.
ഉം ഉം ഉം
അത് അന്ന് ലിജോ തന്നെയാണ് പറഞ്ഞത്.
ഉം ഉം
ഇങ്ങനെ അയാളെ പേടിപ്പിക്കുന്നതൊക്കെ ചെറിയൊരു ചിരിയോടുകൂടി ആണെങ്കിൽ പോലും അതിനൊരു ഭംഗിയുണ്ടാവും.
ഉം.
വളരെ അങ്ങനെ പറഞ്ഞാൽ മതി, അല്ലാണ്ട് ഒട്ടും ചെയ്യാതെ.
കണ്ണിമ വെട്ടുകയും ചെയ്യരുത്.
ആ കണ്ണിമ അത് ആ സിനിമയിൽ ഒട്ടും ചെയ്തിട്ടില്ല.
ആ, ഇല്ല. ആ.
ത്രൂ ഔട്ട് എല്ലാ ഷോട്ടിലും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, ലെൻസ് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ ചില ഞൊടുക്ക് വിദ്യകളാണ്.
ഉം. കുട്ടി ഉണ്ടല്ലോ മനസ്സിൽ, ഒരു കുട്ടിത്തം ഉണ്ടല്ലോ മനസ്സിൽ, അത് എപ്പോഴും ഇങ്ങനെ അലൈവാക്കി നിർത്താൻ എന്താ ചെയ്യുന്നത്?
എനിക്ക് എന്നിൽ അങ്ങനെ ഒരു കുട്ടിത്വം ഇല്ല ശരിക്കും.
പാലൊഴിച്ചുകൊണ്ടിരിക്കും.
ഞാൻ മറ്റുള്ളവരെ കുട്ടിത്വം കാണാൻ ശ്രമിക്കുന്നത്. അല്ല സത്യം, ഞാനിപ്പോൾ ദിലീപിൽ കുട്ടിത്തം കാണുന്നത്, മമ്മൂക്കയിൽ കുട്ടിത്തം കാണാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ.
അതെനിക്ക് ഞാൻ മറ്റുള്ളവരിലാണ് കുട്ടിത്തം. ഇപ്പം ഞാൻ സിദ്ദിഖേട്ടനാണെങ്കിലും സംസാരിക്കാൻ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ സിദ്ദിഖേട്ടനോട് ഞാൻ സിദ്ദിഖേട്ടൻ്റെ ഒരു ഫണ്ണും അതിൻ്റെ സിദ്ദിഖേട്ടൻ കാണുന്ന തമാശകളും അതിനെയാണ് എപ്പോഴും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്.
ഉം.
അല്ല വളരെ സീരിയസ് ആയിട്ട് സിദ്ദിഖേട്ടാ ഇങ്ങനെ പോയ മലയാള സിനിമയുടെ അവസ്ഥ എന്താവും എന്നൊന്നും ഞാൻ സംസാരിക്കാറില്ല.
ആ
സിദ്ദിഖേട്ടൻ ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക് അത് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ.
ആ.
അല്ലാതെ നമ്മൾ പോയിട്ട് എന്ത് കാര്യം, വെറുതെ ഒരാവശ്യമില്ല. അപ്പോൾ അതെപ്പോഴും ആ കുട്ടി എനിക്കിഷ്ടം മറ്റുള്ളൊരു കുട്ടിയെ എൻ്റെ മുന്നിൽ കാണാനാണ് എനിക്കിഷ്ടം, മറ്റുള്ളവർ ചിരിച്ച് കാണാനാണ് എനിക്കിഷ്ടം.
ഉം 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 ഉം.
പക്ഷെ ചോദിച്ചത് ശരിയാണ്, ജോണിയിലൊരു കുട്ടിയുണ്ട് കേട്ടോ. ആ കുട്ടി ഉള്ളത് കൊണ്ടാണ് ഇത്തരം ഫണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും നമ്മളുടെ ഒരു ഒരു ഒരു
ആ
ആ, അതാ ഞാൻ ചോദിക്കുന്നത്.
ഒരു ഗാദറിങ് ലൈവാക്കാൻ പറ്റുന്നതൊക്കെ.
അല്ല ഞാൻ പറഞ്ഞത് എനിക്ക് ഇപ്പം എന്നോട്
ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഇതിന്റെ ക്ലോസറ്റിന് മുകളിൽ കയറി ഇരുന്നിട്ട് ഈ ഹെൽത്ത് ഫോസറ്റ് ഇങ്ങനെ ഞെക്കുന്നുണ്ടല്ലോ, അതൊരു കുട്ടി ഞെക്കുന്ന പോലെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന ഇടവേളകളിൽ.
ആ
ആസ്വദിച്ച് ആസ്വദിച്ച്.
അത് പക്ഷേ എന്നോട് പിന്നെ ഇത് ചെയ്യാൻ അല്ല, പിന്നെ ഈ ആക്ടിവിറ്റി ചെയ്യാൻ പറഞ്ഞത് ബിൻഡോയും ഷാരിസും കൂടാണ്.
ആ.
മഴ മുറ്റത്ത് നല്ല മഴ എന്നൊക്കെ
ആ, ഓ.
ഇത് വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു.
ആ അത് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ ഞെക്കുന്നതിനൊരു അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, ഒരു അങ്ങനെ ഒരു സാധനം വന്നതേ ഉള്ളൂ.
ആ ആ ആ.
അല്ലാതെ ഒരിക്കലും അതൊരു
അതാ കാലുമ കാലൊക്കെ കയറ്റി വെച്ചിട്ട്, അതാണ് എന്റെ കൗതുകം ഉണ്ടായത്.
ആ, കാര്യം കയറ്റി വെച്ചിട്ടേ.
അപ്പോൾ അതൊരു അത് പിന്നെ ഇവർ പിന്നെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്. പിന്നെ ഞെക്കുന്നതിനൊരു നമ്മൾ പറയുമ്പോൾ പിന്നെ അടവിൽ ഒരിക്കലും മുറ്റത്ത് നല്ല മഴ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് അങ്ങനെ വന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ഒരു കുട്ടിയായിരിക്കുന്നത് എപ്പോഴും നല്ലതല്ലേ.
അതെ.
ഇപ്പം നമ്മൾ എവിടെയും പോയിട്ട്, ഞാനൊരു കാര്യം പറയാം, എപ്പോഴും പോയിട്ട് എവിടെയും പോയിട്ട് സന്തോഷം കൊടുത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
നമുക്ക് ചിലപ്പം ചില പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ പോലും മാറിക്കിട്ടും. നമ്മളിന്ന് 10 മനുഷ്യരായിട്ട് സന്തോഷിപ്പിച്ച് അവരെഴുതിയത് ആരോ ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ.